ഇത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. പക്ഷെ രാജഭരണമായിരുന്നപ്പോൾ, രാജാക്കന്മാരുടെ ഭരണമായിരുന്നപ്പോൾ അങ്ങനെ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഇന്ത്യ റിപ്പബ്ലിക് ആയതോടുകൂടി, ജനാധിപത്യം വന്നതോടുകൂടിയും.
ഈ മൂന്ന് വാക്കുകളെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ, ഞാൻ ഉറപ്പ് നൽകുകയാണ്, തീർച്ചയായിട്ടും നാളെ നിങ്ങൾ ഇന്ത്യ അറിയുന്ന
ഏറെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, അധ്യാപകർ, രാജകുടുംബങ്ങൾ തന്നെ ആയിരുന്നു പിൽക്കാല ഇന്ത്യൻ ഭരണഘടന വന്നതോടുകൂടി ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സ്രോതസ് വന്നതോടുകൂടി നമുക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആളുകളെ, അതായത് നമുക്കിഷ്ടപ്പെട്ട നേതാവിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലേ?
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ മൂന്ന് മുട്ടായി, ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി, മറ്റുള്ളവരോടുള്ള കരുതലാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന ആളോടുള്ള കരുതലും സ്നേഹവുമാണ് നമ്മൾ സാഹോദര്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് വാക്കുകൾ, ഇന്ത്യൻ ഭരണഘടനയിലുള്ള ഈ മൂന്ന് വാക്കുകളെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ, ഞാൻ ഉറപ്പ് നൽകുകയാണ്, തീർച്ചയായിട്ടും നാളെ നിങ്ങൾ ഇന്ത്യ അറിയുന്ന, ഇന്ത്യ പൗരബോധമുള്ള, രാഷ്ട്രബോധമുള്ള പൗരന്മാരായിട്ട് വളർന്നു വരികയും നാടിന് അഭിമാനമായി മാറുകയും ചെയ്യുന്നതിൽ യാതൊരു സംശയമില്ല. എസ് എം ഇ സ്കൂളിലെ ഇത്രയും കുട്ടികളും ഇത്രയും കുട്ടികളും നമ്മൾ നമ്മളിത് പഠിച്ച് കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ മാറ്റമാണ്. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രകാശമുള്ള ഒരു കുടുംബമായി മാറുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലും അങ്ങനെ അത്രയും വലിയ ഒരു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. നന്മയുടെ മാറ്റം, പ്രകാശത്തിന്റെ മാറ്റം, ശാസ്ത്രബോധത്തോടു കൂടി വളർന്നു വരാൻ കഴിയുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ കഴിയുന്നത് യാതൊരു സംശയവുമില്ല.